നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആണവ കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാനിൽ ബോംബ് ആക്രമണം നടത്തുമെന്ന US president ട്രംപിന്റെ ഭീഷണിയെ അപലപിച്ച് റഷ്യ. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ മഹാദുരന്തമാകുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുമാണ് റഷ്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആണവ പദ്ധതി സംബന്ധിച്ച കരാറിലെത്തിയില്ല എങ്കിൽ ബോംബാക്രമണം നടത്തുമെന്നും ഇരട്ട തീരുവ ഏർപ്പെടുത്തുമെന്നുമാണ് ട്രംപിന്റെ ഭീഷണി. NBC ന്യൂസിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞയാഴ്ച അമേരിക്കയുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഇറാൻ നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇല്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. ആണവ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഒരു കരാറിൽ എത്തിയില്ല എങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്. 4 വർഷം മുമ്പ് ചെയ്തതുപോലെ അവർക്ക് മേൽ ഇരട്ട നികുതി ചുമത്തുമെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലുണ്ടായിരുന്ന കരാറിൽ നിന്ന് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധിയിൽ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുമായി നേരിട്ട ചർച്ചകൾക്ക് ഇറാൻ തയ്യാറല്ല എന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ മറുപടി നൽകിയത്. സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ഇറാൻ തള്ളുകയും ചെയ്തു. ഇറാനുമായി ബന്ധം ശക്തമാക്കിയ റഷ്യ ട്രംപിന്റെ ഭീഷണിയെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഭീഷണിയും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുമുണ്ട്. അത്തരം മാർഗങ്ങൾ അനുചിതമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അവയെ ഞങ്ങൾ അപലപിക്കുന്നു. ഇറാന്റെ മേൽ തങ്ങളുടെ താൽപര്യം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമായാണ് ഞങ്ങൾ അതിനെ കണക്കാക്കുന്നത്. റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർഗെ റൈബക്കോവ് റഷ്യൻ ജേണലായ ഇന്റർനാഷണൽ അഫയേഴ്സിനോട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ട്രംപും പുടിനും തമ്മിൽ സമീപകാലത്ത് സൗഹൃദം പുതുക്കിയെങ്കിലും റഷ്യയുടെ പുതിയ മുന്നറിയിപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരുന്നതിന്റെ സൂചനയാണ്. മേഖലയിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US ബോംബാക്രമണം നടത്തുന്നത് ദുരന്തതുല്യമായിരിക്കും എന്നും ട്രംപിന്റെ സമീപകാല പ്രസ്താവനകൾ ഇറാനുമായുള്ള US ബന്ധം കൂടുതൽ സങ്കീർണമാകുകയാണ് ചെയ്തിരിക്കുന്നത് എന്നും റഷ്യ വിലയിരുത്തുന്നുണ്ട്. ഇനിയും സമയമുണ്ട്, ട്രെയിൻ സ്റ്റേഷൻ വിട്ടിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ യുക്തമായ ധാരണയിൽ എത്താനുള്ള പരിശ്രമം ഇരട്ടിയാക്കേണ്ടിയിരിക്കുന്നു. റഷ്യ ഇക്കാര്യത്തിൽ മധ്യസ്ഥ വഹിക്കാൻ തയ്യാറാണ് എന്നും റയബക്കോവ് പറയുകയാണ്. ഇറാനിൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി നടത്താൻ ആ ശ്രമത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് അമേരിക്കയ്ക്കറിയാം. മിഡിൽ ഈസ്റ്റിലെ ഉൾപ്പെടെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തവിടുപൊടിയാകും. അതിനായി വൻ പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഇറാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ലോകത്തിലെ കൊളോണിയൽ ശക്തികൾക്കു വേണ്ടി മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടമാണ് മേഖലയിലെ ഏറ്റവും വലിയ ശത്രുവെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇസ്ലാമിക വിപ്ലവ നേതാവ് അയത്തുള്ള സയ്യിദ് അലി ഖമേനി. അവരെ വേരോടെ പിഴുതെറിയണമെന്നും ടെഹ്റാനിൽ ഖമേനിയുടെ മൊസല്ല ട്രാൻഡ് പ്രെയർ ഗ്രൗണ്ടിൽ ഈ ഈദുൽ ഫിത്തർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയ ശേഷം നടത്തിയ പ്രസംഗത്തിനിടെ ഖമേനി പറഞ്ഞത് പ്രാദേശിക രാജ്യങ്ങളിലെ പോരാളികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് ഈ പാശ്ചാത്യർ ആരോപിക്കുന്നു. ഈ മേഖലയിൽ ഒരേ ഒരു ഈ പ്രോക്സി ശക്തി മാത്രമേ ഉള്ളൂ, അത് അഴിമതി നിറഞ്ഞ ഇസ്രായേൽ ഭരണകൂടമാണെന്നാണ് ഖമേനി പറയുന്നത്. ഈ ദുഷ്ടശക്തിയെ ഈ മേഖലയിൽ നിന്ന് ഇല്ലാതെയാക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഇറാനെതിരായ അമേരിക്കൻ ഭീഷണികൾ ചൂണ്ടിക്കാട്ടിയ ലീഡർ ഏതൊരു ദുഷ്പ്രവർത്തിക്കും തീർച്ചയായും നിർണായക പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ശത്രുക്കൾ രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹം ഇളക്കിവിടാൻ പദ്ധതിയിടുകയാണ് എങ്കിൽ ഇറാൻ രാഷ്ട്രം അവർക്ക് തിരിച്ചടി നൽകുമെന്നും അയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ചരിത്രത്തിലെ കോമാളിയായ പ്രസിഡന്റായാണ് ചരിത്രം ട്രംപിനെ വിലയിരുത്താൻ പോകുന്നത്. വാക്കിലും പ്രവൃത്തിയിലും സ്ഥിരതയില്ലാത്ത ട്രംപ് ഇപ്പോൾ റഷ്യയുമായും പിണങ്ങിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടന്ന പുടിൻ ട്രംപ് ഫോൺ കോളിൽ ഒരു മണിക്കൂർ നേരം കാത്തിരിക്കേണ്ടി വന്നത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭാഷണത്തിൽ ട്രംപ് പറഞ്ഞതിനും അപ്പുറം പുടിൻ തീരുമാനിച്ചതാണ് നടപ്പായിരുന്നത്. അതാകട്ടെ റഷ്യയുടെ സ്ട്രാറ്റജിയായിരുന്നു. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൌസിൽ നിന്നും ഇറക്കിവിട്ട വീര്യമൊന്നും പുടിന്റെ അടുത്ത് ചിലവാവുകയില്ല. അതുകൊണ്ടാണ് ഒരു മണിക്കൂർ പുടിന്റെ കോളിനായി ട്രംപിന് കാത്തിരിക്കേണ്ടി വന്നത്. ഇറാനുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സഹകരണവും ആണവ ശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമത്തിന് റഷ്യ നൽകുന്ന പിന്തുണയും അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയും പുടിൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാൻ തന്നെയാണ് പുടിൻ ശ്രമിക്കുന്നത്. റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുകയില്ല. റഷ്യയിൽ നിന്നും ഇതിനോടകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തി എന്നത് പോലും അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ചാരക്കണ്ണുകൾക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് ഇപ്പോൾ ഇറാൻ ആണവ ശക്തിയാകുന്നതിന്റെ അരികിൽ എത്തി നിൽക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യം തന്നെയാണ്. CIA-യിൽ നിന്നും ഈ വിവരം ലഭിച്ചതോടുകൂടിയാണ് ട്രംപ് ഇപ്പോൾ എടുത്തു ചാടിയിരിക്കുന്നത്. ആണവ പദ്ധതി വിഷയത്തിൽ ഒത്തുതീർപ്പിലെത്തിയില്ല എങ്കിൽ ഇറാനിൽ ബോംബിംഗ് നടത്തുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിനെ ഈ ഭീഷണി പുറത്തുവരും മുൻപ് തന്നെ തിരിച്ചടിക്കാനുള്ള സകല സജ്ജീകരണങ്ങളും ഇറാനും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇറാനിൽ ഒരു ബോംബ് വീണാൽ 1000 ബോംബുകൾ അമേരിക്കയിൽ സൈനിക കേന്ദ്രങ്ങളിൽ വീഴുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഇറാൻ വൻതോതിൽ മിസൈൽ ശേഖരണം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിലാണ് ഈ മിസൈലുകളിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് the Tehran times report ചെയ്യുന്നുണ്ട്. ഭൂഗർഭ അറകളിലെ എല്ലാ ലോഞ്ചറുകളും ഇതിനോടകം തന്നെ ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇറാൻ ഒബ്സർവർ മിസൈൽ ശേഖരം സംബന്ധിച്ച വീഡിയോയും ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്കൻ ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കപ്പെടും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ നിലവിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലനിർത്തുന്നുണ്ട്.
പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളങ്ങളിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ ഏതെങ്കിലും താവളത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെടാൻ ബ്രിട്ടീഷ്, അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇറാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ അമേരിക്ക എടുക്കുന്ന തീരുമാനം അത്ര തന്നെ വലുതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Well, we're going to see what happens with that. I'm getting reports on that, and we're looking at a report. You're right. They make a lot of drones. Iran makes a lot of drones. They make very effective drones, too. They do very effectively at some things, but Iran is very high on my list of things to watch. And as you probably know, I sent them a letter just recently, and I said, you're going to have to make a decision one way or the other. And we're going to either have to talk and talk it out, or very bad things are going to happen to Iran. And I don't want that to happen. And I don't say this through strength or weakness. My big preference is we work it out with Iran. But if we don't work it out, bad, bad things are going to happen to Iran.